പുത്തൻചിറ ഗുരുധർമ്മ പ്രബോധിനി സഭ വാർഷിക പൊതുയോഗം നടന്നു. പുത്തൻചിറ ഈസ്റ്റ് ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഉബൈദുള്ള അഷ്റഫ് നിസാമി ഉദ്ഘാടനം നിർവഹിച്ചു.
അർത്ഥവത്തായ ഒരു വരിയാണത്. നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പലരുടെയും മരണങ്ങൾ കണ്ടിട്ടുണ്ടാവാം, പലരുടെയും ജീവിത ശൈലികളെ നമ്മൾ കണ്ടവരായിരിക്കാം. നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലോ നമ്മുടെ നാടുകളിലൊക്കെ. പക്ഷേ എപ്പോഴെങ്കിലും ഒരു ജീവിതത്തെ ആലോചിച്ച് അല്ലെങ്കിൽ ഒരു മഹാമനീഷിയുടെ ജീവിതത്തെ ആലോചിച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മഹത് വചനമുണ്ട്, നിന്റെ മരണം ആർക്കെങ്കിലും സങ്കടം നൽകുന്നുവെങ്കിൽ നീയാണ് ഉത്തമൻ എന്ന് നീ ഓർക്കണേ. മറ്റൊരു വാചകം ഇങ്ങനെയാണ്, മരിച്ചാലും നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ നിലനിൽക്കുകയും നിൻ ജീവിതത്തിലുള്ള യാതനകളെ മുറുകെ പിടിക്കുന്ന ഒരു ജനതയെ കണ്ടു നീ സായുജ്യമടയുമെന്നതും സത്യമാണ്. ഇതാണ് സത്യത്തിൽ ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന നമ്മളൊക്കെ ആദരവോടെയും ജീവിത മുറകളെ പിൻപറ്റി പോരുന്ന ആ മഹാത്മാവിന്റെ ജീവിതം.
രാജു പനങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. തിലകൻ തയ്യിൽ, യുതി മാസ്റ്റർ, ടി ആർ ശിവൻ, എം പി സുധാകരൻ എന്നിവർ സംസാരിച്ചു.